ഹായ് നമസ്കാരം. 566-ാമത്തെ വീഡിയോ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ. 565 വരെ ഇട്ട വീഡിയോസ് സെയിലായി പോയി. പിന്നെ ഇത് കുറച്ച് റേറ്റ് കുറഞ്ഞ വീഡിയോ ഇടാൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് റേറ്റ് കുറഞ്ഞ ഒരു വീഡിയോ ആണിത്. പിന്നെ കുക്ക് വെയർ സെറ്റ് 1, 2, 3, 4, 4 പീസ്. ഇങ്ങനെ കുക്ക് വെയർ സെറ്റ് ഇത് 4 പീസ്, 1, 2, 3, 4 പീസ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ഇൻഡക്ഷൻ ബേസ് കർവ് ടൈപ്പ് പ്രസ്റ്റീജിന്റെ കുക്കർ. അതായത് ഭയങ്കര റേറ്റ് വരുന്ന കുക്കറാണ് പ്രസ്റ്റീജ്. എപ്പോഴും പറയാറുണ്ട്, പ്രസ്റ്റീജിന്റെ കുക്കർ വരുമ്പോൾ, പ്രസ്റ്റീജിന്റെ പ്രൊഡക്റ്റ് വരുമ്പോൾ ഭയങ്കര റേറ്റ് വരുമെന്ന് എപ്പോഴും പറയാറുണ്ട്. ഇത് പ്രസ്റ്റീജാണ്. പ്രസ്റ്റീജിന്റെ കുക്കർ ഒരു 3 ലിറ്റർ കുക്കർ പ്രസ്റ്റീജിന്റെ. പിന്നെ ഒരു സ്റ്റീലിന്റെ ഒരു പാത്രം, സ്റ്റീലിന്റെ എന്തിനും ഉപയോഗിക്കാം, ഒരു സ്റ്റീൽ പാത്രം, ഒരു അരിപ്പത്തട്ട്. പിന്നെ വരുന്നത് നമുക്ക് കുക്ക് വെയർ സെറ്റ് തന്നെ ഒരു ലിഡുള്ള ടൈപ്പ് ഒരെണ്ണം, ബട്ടർഫ്ലൈയുടെ ഒരെണ്ണം. രണ്ടാമത് വരുന്നതും ബട്ടർഫ്ലൈയുടെ ഒരെണ്ണം. മൂന്നാമത് വരുന്നത് ഒരു ഹോക്കിൻസിന്റെ ഒരെണ്ണം, ക്രൈമിന്റെ ഒരെണ്ണം. അപ്പോൾ മൂന്നായി. പിന്നെ വലിയൊരു ദോശത്തവ. ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദോശത്തവ ഉള്ളിൽ സ്ക്രാച്ച് ഉണ്ട്, പുറത്തും സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുന്നതാണ് ഇതിൽ. ഇതാണ് സാധാരണ ദോശത്തവ, ഇത് കുറച്ച് വലിപ്പം കൂടുതലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ട് ഭാഗം ഒരു ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ട് ഫ്രണ്ട് ഭാഗത്ത്. പിന്നെ നമുക്ക് വരുന്നൊരു കെറ്റില് വരുന്നുണ്ട് നമുക്ക്. പിന്നെ വരുന്നത് ഒരു വാട്ടർ ബോട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ്. അതിന്റെ കൂടെ ഈ ഐറ്റംസുകളുടെ കൂടെ ഒരു ഫ്ലാസ്ക്, അതുപോലെ ഒരു വാട്ടർ ബോട്ടിൽ കോപ്പർ കോട്ടിംഗ് ഉള്ളത്, ഈ ഒരു ദോശത്തവ, ഇതെല്ലാം ഇതിന്റെ കൂടെ ഒരു ഗിഫ്റ്റ് മാതിരിയാണ്. അപ്പോൾ ഐറ്റംസ് പ്രൊഡക്റ്റ് എത്തിക്കഴിഞ്ഞാൽ ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കരുത്. ഇതൊക്കെ ഗിഫ്റ്റ് മാതിരി ഇതിൽ വെക്കുന്നതാണ്. ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ഗിഫ്റ്റ് വെക്കുന്നതാണ് ഇതെല്ലാം. ഇതിപ്പോൾ ഇങ്ങനെ സ്ക്രാച്ച് ഉള്ളത് പറഞ്ഞു, ഇത് വലുതാണ്, പക്ഷേ ഇത് ഉപയോഗിക്കാനോ യൂസ് ചെയ്യാനോ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇത്രയും ഐറ്റംസ് എല്ലാം കൂടെ 3500 രൂപ. പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ് കുക്കറിന് തന്നെ മര്യാദ റേറ്റ് വരും, നല്ല പ്രൈസ് വരും. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും റേറ്റ് കൂട്ടിയില്ല, ഒരു അഡ്ജസ്റ്റ്മെന്റ് റേറ്റ്, ഒരു അഡ്ജസ്റ്റബിൾ റേറ്റ് ആണ് ഇതിനെല്ലാത്തിനും കൂട്ടുന്നുള്ളൂ. 3500 രൂപ. പെട്ടെന്ന് വിളിച്ചോളൂ. ഇത് ഓരോ കസ്റ്റമേഴ്സ് പറയുന്നതിനനുസരിച്ചാണ് വീഡിയോ ഇടുന്നത് ഇപ്പോൾ. Okay, thank you.